ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള BJPയുടെ ഓപ്പറേഷൻ താമര ശ്രമത്തിനെ തകർത്തെറിഞ്ഞിരിക്കുകയാണ് ആം ആദ്മി പാർട്ടിയും അതിന്റെ ദേശീയ അധ്യക്ഷനായ അരവിന്ദ് കെജ്രിവാളും എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അരവിന്ദ് KEJRIWAL BJPയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറി ശ്രമത്തിനെ വളരെ വിദഗ്ധമായി തെളിവുകൾ സഹിതം ഹാജരാക്കി പൊളിച്ചടുക്കിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് 12% വോട്ടിൽ അരവിന്ദ് കെജ്രിവാളിന്റെ സ്വന്തം മണ്ഡലത്തിൽ പോലും 12% വോട്ടിൽ കൃത്രിമം നടത്തി തെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ള BJPയുടെ ശ്രമത്തെയാണ് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പ്രവർത്തകരും ചേർന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ARVIND KEJRIWAL ഒരു പ്രധാനപ്പെട്ട വാർത്താ സമ്മേളനം ഡൽഹിയിൽ വിളിച്ചു ചേർക്കുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഏറ്റവും പ്രധാനമായ ആരോപണം ഉന്നയിക്കുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ ന്യൂഡൽഹി നിയമസഭാ മണ്ഡലത്തിലെ കണക്കുകളാണ്. ആ കണക്കുകളിൽ അദ്ദേഹം ആരോപിക്കുന്നത് ഡിസംബർ 15 മുതൽ ഓപ്പറേഷൻ താമരയ്ക്കുള്ള ശ്രമങ്ങൾ ആരംഭിച്ചുവെന്നും അതിന്റെ ഭാഗമായി 15 ദിവസത്തിനുള്ളിൽ മാത്രം BJP 5000-ത്തോളം വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുവാനും 7500ഓളം പുതിയ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ ചേർക്കുവാനും അപേക്ഷകൾ നൽകിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ARVIND KEJRIWAL പുറത്തു കൊണ്ടുവന്നത്. ARVIND KEJRIWAL ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഇലക്ട്രൽ ഓഫീസർക്ക് ഒരു കത്തും അയക്കുകയുണ്ടായി. ആ പരാതിയുടെ കോപ്പിയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പട്ടിക നിരത്തി, ഓരോ ബൂത്തിന്റെയും പട്ടിക നിരത്തി ഈ കണക്കുകൾ വിശദീകരിക്കുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ തന്നെ മാനദണ്ഡങ്ങൾ മറികടന്നുകൊണ്ടുള്ള ഈ BJP ശ്രമം ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും കൃത്യമായ ജാഗ്രതയിലൂടെയാണ് പുറത്തു കൊണ്ടുവരാൻ സാധിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം ഡൽഹിയിൽ ഈ വരുന്ന 2025 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം 2015 മുതൽ തന്നെ ഒരു ബാലികേറ മലയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 7-ൽ 7 സീറ്റും വിജയിക്കാൻ സാധിക്കുന്ന ഡൽഹിയിൽ ഒരു തവണ പോലും 10 സീറ്റ് തികച്ചു നേടാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ BJP വലിയ ശ്രമങ്ങൾ ഇത്തവണ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കാൻ അടക്കം നടത്തിയിട്ടുണ്ട്. ഇത്തവണ BJP ശ്രമിച്ചത് അരവിന്ദ് കെജ്രിവാളിന്റെ മണ്ഡലത്തിലടക്കം 12% വോട്ടിൽ കൃത്രിമം കാണിക്കാനുള്ള ഒരു നീക്കമാണ്. ആ നീക്കമാണ് ഇപ്പോൾ തകർന്നടിഞ്ഞിരിക്കുന്നത്. ഇതേ നീക്കം BJP മുൻപും ചില ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ചില മണ്ഡലങ്ങളിൽ നടത്തിയിട്ടുണ്ട് എന്നതിന്റെ തെളിവുകൾ ദേശീയ മാധ്യമമായ ന്യൂസ് ലോണ്ടറി ഇതിനു മുൻപ് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ന്യൂസ് ലോണ്ടറി ഫറൂഖാബാദ്, മീററ്റ്, ചാന്ദിനി ചൗക്ക് എന്നീ 3 ലോക്സഭാ മണ്ഡലങ്ങളിൽ നടത്തിയ പഠനത്തിൽ ഇത് വളരെ വ്യക്തമായി തെളിഞ്ഞിരുന്നു. അതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഫറൂഖാബാദിന്റെ, ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിന്റെ കാര്യമാണെന്ന് തോന്നുന്നു. കാര്യം ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിലാണ് BJP ഇപ്പോൾ ഡൽഹിയിൽ നടത്തിയ ശ്രമം അത് ഏറ്റവും വിജയകരമായി അവർക്ക് പരീക്ഷിച്ച് വിജയിക്കാനായത്. ഫറൂഖാബാദിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 2600 വോട്ടിന്റെ നിസ്സാര ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചു കയറുന്നത്. ആ BJP അവിടെ അങ്ങനെ വിജയിക്കാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ 2024-ൽ മാത്രം 32,000-ത്തോളം വോട്ടർമാരെ ഇലക്ഷൻ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ മറികടന്നുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്നും BJPയുടെ അപേക്ഷ പ്രകാരം നീക്കം ചെയ്തതുകൊണ്ടാണെന്ന് ന്യൂസ് ലോണ്ടറി കണ്ടെത്തുകയുണ്ടായി. അതിലും ന്യൂസ് ലോണ്ടറി ഏറ്റവും പ്രധാനമായി കണ്ടെത്തിയ കാര്യം SP-യുടെ, സമാജ്വാദി പാർട്ടിയുടെ ഒരു കോട്ടയായ യാദവ വോട്ടുകളുടെ കേന്ദ്രമായ അലിഗഞ്ച് നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത് എന്നാണ്. ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ വർഷം സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂല പ്രകാരം ഒരു വ്യക്തിയെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യണമെങ്കിൽ അയാൾക്ക് ആദ്യം ഒരു നോട്ടീസ് നൽകണം. അങ്ങനെ ഒരു നോട്ടീസും നൽകാതെയാണ് ഫറൂഖാബാദിലെ 32,000-ത്തിലേറെ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തതെന്ന് ന്യൂസ് ലോണ്ടറി കണ്ടെത്തിയിരുന്നു. ഇനി മീററ്റ് എന്ന ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ വ്യാജ വോട്ടർമാരെ ചേർത്തുകൊണ്ടാണ് BJP ഒരു വലിയ എലക്ഷൻ വിജയം മീററ്റിൽ സ്വന്തമാക്കുന്നത്. ഇനി ചാന്ദിനി ചൗക്ക് ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ ന്യൂസ് ലോണ്ടറിയുടെ അന്വേഷണം കണ്ടെത്തിയത് ചാന്ദിനി ചൗക്കിൽ BJP അനുകൂല മേഖലകളിൽ ആളുകളെ കൂടുതലായി പുതുതായി വോട്ടർ പട്ടികയിൽ ചേർത്തും BJPക്ക് വിരുദ്ധമായി വോട്ട് ചെയ്യുന്ന ന്യൂനപക്ഷ പിന്നോക്ക മേഖലകളിൽ ആളുകൾക്ക് നോട്ടീസ് പോലും അയക്കാതെ അവരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തുമാണ് BJP തങ്ങൾക്കനുകൂലമായൊരു ജനവിധി സൃഷ്ടിച്ചെടുത്തത് എന്നായിരുന്നു ന്യൂസ് ലോണ്ടറിയുടെ ആരോപണം. എന്തായാലും ഡൽഹിയിൽ ന്യൂസ് ലോണ്ടറി നേരത്തെ ഫറൂഖാബാദിൽ കണ്ടെത്തിയ പോലെയുള്ള ഒരു ഓപ്പറേഷൻ താമര ശ്രമത്തിനെ ARVIND KEJRIWAL പിടിച്ചു കെട്ടിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഉത്തർപ്രദേശിൽ നിന്നും മറ്റൊരു വാർത്ത കൂടി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത് സമാജ്വാദി പാർട്ടി അധ്യക്ഷനും ഉത്തർപ്രദേശിന്റെ പ്രതിപക്ഷ നേതാവുമായ Akhilesh Yadav ഇന്റെ ഒരു പ്രസ്താവനയാണ്. AKHILESH YADAV സംബലിലെ ഖനന ശ്രമങ്ങളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസ്താവന ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. AKHILESH YADAV കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത് മുഖ്യമന്ത്രി Yogi Adityanath ഇന്റെ വസതിക്ക് കീഴിൽ ഒരു ശിവലിംഗമുണ്ടെന്നും അവിടെ ഖനനം നടത്തണമെന്നുമായിരുന്നു Akhilesh Yadav ഇന്റെ ആവശ്യം. AKHILESH YADAV ഇങ്ങനെ ഒരു ആവശ്യം പരിഹാസ രൂപേണയാണ് ഉന്നയിച്ചതെങ്കിലും സമാജ്വാദി പാർട്ടിയുടെ പ്രവർത്തകർ ഇപ്പോൾ സജീവമായി ആ ഹാഷ്ടാഗ് സമൂഹ മാധ്യമങ്ങളിൽ ഓട്ടിക്കുകയാണ്. അതായത് AKHILESH YADAV ആരോപിച്ചതുപോലെ Yogi Adityanath ഇന്റെ വസതിക്ക് കീഴിൽ ഒരു ശിവലിംഗമുണ്ട്, അവിടെ ഖനനം നടത്തണമെന്ന ആവശ്യം പരിഹാസ രൂപേണയാണെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി ഉന്നയിക്കുകയാണ് സമാജ്വാദി പാർട്ടി പ്രവർത്തകർ. നമുക്കറിയാവുന്ന പോലെ ഇത്തരത്തിൽ വെറുമൊരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തർപ്രദേശിലെ സംഭലിലെ ഷാഹി ജാമ മസ്ജിദിൽ ഒരു വലിയ ഖനനത്തിനും വലിയ സർവേക്കുമൊക്കെ ഉത്തർപ്രദേശ് സർക്കാരും അവിടുത്തെ ഒരു പ്രാദേശിക കോടതിയും തുടക്കമിടുന്നത്. അപ്പോൾ Akhilesh Yadav ഇന് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് ഇനി നാളെ YOGI ADITHYANATH സർക്കാർ യോഗിയുടെ വസതിക്ക് കീഴിലും ഒരു ഖനനം നടത്താൻ തയ്യാറാകുമോ എന്നാണ് സമാജ്വാദി പ്രവർത്തകർ ചോദിക്കുന്നത്. എന്തായാലും BJPക്ക് ഇത് തിരിച്ചടികളുടെ കാലമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം അവർ പരീക്ഷിച്ച് വിജയിച്ച ഓപ്പറേഷൻ താമര ഡൽഹിയിൽ പാളിയിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും കൃത്യമായ ഇടപെടൽ കൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം വിജയിച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഡൽഹിയിലെ ഓപ്പറേഷൻ താമര ശ്രമത്തെ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും തകർത്തെറിഞ്ഞിരിക്കുകയാണ്.